ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ചന്തുമോളും ദേവയാനും കൂടെ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആഹാ, സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ദുബായിൽ മോൾക്ക് ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നോ? ഉം, ഉണ്ടായിരുന്നു. എന്നാലേ നമുക്കൊരു ദിവസം അവിടേക്ക് പോവാം, എന്നിട്ട് മോളുടെ ഫ്രണ്ട്സുകളൊക്കെ കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്തുമോളെ ഇങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ജലജ വന്നിട്ട്, എന്തിനാ ഏട്ടത്തി ദുബായിലേക്ക് പോയി ഫ്രണ്ട്സുകളെ കാണുന്നേ? അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറ. അതല്ലേ അച്ഛൻ്റെ സ്വഭാവം. അല്ലെങ്കിലും ഈ അച്ഛന് വേറെ പണിയൊന്നുമില്ല. ഏ കുറേ എണ്ണത്തിനെ വലിഞ്ഞു കയറി വന്നതിനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളും. വലിഞ്ഞു കയറി വന്ന കുറേ എണ്ണം. അത് കേട്ടതും, ദേ ജലജെ, നീ തന്നെ ഇത് പറയണം. ഇതിനുള്ള മറുപടി നിനക്ക് ഞാൻ തന്നു കഴിഞ്ഞാൽ നീ വീണ്ടും സങ്കടപ്പെടും, നീ തന്നെ നാറുള്ളൂ. ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് കുറേ തന്നു, എന്നിട്ടും അത് കേട്ടിട്ട് പോലും ഒരു ഉളുപ്പുമില്ലാതെ നീ വീണ്ടും വീണ്ടും ഇത് തന്നെ ചോദിക്കുമ്പോഴാ എൻ്റെ സങ്കടം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ജലജെ, നീ വലിഞ്ഞു കയറി വന്നവളെന്നും പറഞ്ഞ കൊച്ചിനെ ആക്ഷേപിക്കുമ്പോൾ നീ ഏത് വഴിയിലൂടെയാണ് വന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അത് കേട്ടതും, ഓ ഇപ്പൊ ഞാനായി കുറ്റക്കാരി, ഞാൻ വന്നത് ഏത് വഴിയാണെന്ന് ഏട്ടത്തിക്കറിയാലോ. ആ അതുകൊണ്ട് ഏട്ടത്തി എന്നെ കുറ്റം പറയുമൊന്നും വേണ്ട. പക്ഷെ ഇപ്പൊ ഈ കുട്ടി വന്നതിൽ എനിക്ക് നല്ല സംശയമുണ്ട്. ഈ വീട്ടിൽ അച്ഛൻ എന്തെങ്കിലും സംശയം പറ്റിയോന്നൊരു തോന്നലും എനിക്കുണ്ട്. ദേ ജലജെ, ഇതുപോലുള്ള വൃത്തികെട്ട വാക്കുകൾ നിന്റെ വായിൽ നിന്നും വന്നാ എന്താ പിന്നെ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരണ്ടല്ലോ. നിന്റെ കാരണം ഞാൻ അടിച്ചു പോയേക്കും, മനസ്സിലായല്ലോ? അത് കേട്ടതും നമ്മുടെ ജലജ ദേവയാനിയെ തുറച്ചു നോക്കുക. അപ്പോഴാണ് അഭി വരുന്നത്. എടാ അഭി, അവിടെ നിന്നേ. ജലജെ, നീ ഇവന്റെ മുഖത്തേക്കും ഈ കൊച്ചിന്റെ മുഖത്തേക്കും ഒന്ന് നോക്കിയേ. എനിക്ക് ഈ കൊച്ചിനെ കാണുമ്പോൾ ഇവന്റെ മുഖം ഓർമ്മ വരുന്നേ. ഈ കൊച്ചിന് ഇവന്റെ മുഖച്ഛായയുണ്ട്. ഹാ, അത് ഏട്ടത്തിയുടെ കണ്ണ് ശരിയല്ല, അതുകൊണ്ട് ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്. എനിക്ക് ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഇവന്റെ മുഖമല്ല ആദർശിന്റെ മുഖച്ഛായയാ തോന്നുന്നേ. അത് കേട്ടതും നമ്മുടെ ദേവയാനി, ആ എന്നാ പിന്നെ എൻ്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടാവും. ഹാ, ദേ ഒരു കാര്യം ഞാൻ പറയാം. ഈ കൊച്ച് ഈ കൊച്ചിന്റെ അച്ഛൻ ഈ വീട്ടിലുള്ളവരാണെന്ന് നമ്മ ആ ഈ കൊച്ചിന്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലുള്ള ആരാണതെന്ന് കണ്ടുപിടിക്കാനൊന്നും ഞങ്ങൾ പോകുന്നില്ല. പക്ഷെ എനിക്കിതിനെ കാണുമ്പോൾ അബിയുടെ മുഖച്ഛായ തോന്നുന്നത്, അതുകൊണ്ട് നല്ല സംശയമുണ്ട് എന്നൊക്കെ പറയണം. അത് കേട്ടതും അബി, എന്താ അമ്മ ഇത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്നോട് ദേഷ്യമുണ്ടെന്നും പറഞ്ഞ് എൻ്റെ അമ്മ ഈ കുഞ്ഞിനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ടെന്നും പറഞ്ഞ് എൻ്റെ പേരെന്തിനാ പറയുന്നേ? എനിക്കും ഈ കുഞ്ഞിനെ കാണുമ്പോൾ എൻ്റെ മുഖച്ഛായയല്ല ആദർശേട്ടൻ്റെ മുഖച്ഛായ തോന്നുന്നേ. ഓ, ഞാൻ കള്ളം പറയാറില്ല. എനിക്കെന്താ മനസ്സിൽ തോന്നിയത് അത് ഞാൻ പറഞ്ഞു. ഇനി അത് തിരുത്താൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോ എന്നും പറയാ. ഈ സമയം നമ്മുടെ ജലജ, എന്നാലും ഏട്ടത്തി ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞല്ലോ, അബിയുടെ മുഖച്ഛായയാണ് ഈ കൊച്ചിനെന്ന്. ഈ വലിഞ്ഞു കയറി വന്നവൾക്ക് എൻ്റെ മോൻ്റെ മുഖച്ഛായൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവുക. അപ്പൊ അബി മുറിയിലിരിക്കുമ്പോൾ നമ്മുടെ ജലജ അങ്ങോട്ടേക്ക് ചെല്ലുക. ഈ സമയം ദേവയാനി, മോളിതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, അവരൊക്കെ ദുഷ്ടന്മാരാ. മോളുടെ നല്ലതിന് വേണ്ടി ഇവിടെ ഞങ്ങളൊക്കെ എന്തോരം വേണേലും പൊരുതും. ഇനി മോളുടെ യഥാർത്ഥ അച്ഛൻ ഇവിടെ ഉള്ളവരാരും അല്ലെങ്കിൽ പോലും ഞങ്ങൾ മോളെ ആർക്കും വിട്ടുകൊടുക്കില്ല, അത്രയ്ക്ക് ഇഷ്ടമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അഭി സോറി ചന്തുമോളെ ചേർത്ത് പിടിക്കുക. ഈ സമയം ജലജ, എടാ അഭി, അവര് പറഞ്ഞതിലും കാര്യമുണ്ട്. എനിക്കും ആ കുഞ്ഞിനെ നോക്കുമ്പോ നിന്റെ മുഖച്ഛായയാ തോന്നുന്നേ. എന്താടാ നീയാണ് ഈ വീട്ടിൽ വഴിതെറ്റി നടക്കുന്നവൻ. അങ്ങനെയുള്ളപ്പോ ഇനി നീ വല്ല തെറ്റും ചെയ്തിട്ട് അതിലുണ്ടായ കുഞ്ഞാണോ അത്? ഏ ഹ എൻ്റെ അമ്മേ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നേ? അങ്ങനെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും പറയണം. അത് കേട്ടത് നീ നുണ പറയണ്ട, നീ തെറ്റ് ചെയ്യാതെ ഒന്നും ആ കുഞ്ഞിന് നിന്റെ മുഖച്ഛായ വരില്ലല്ലോ. പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധമുള്ളവനാ നീ. അങ്ങനെയുള്ളപ്പോ ആ ബന്ധത്തിൽ നിനക്ക് ജനിച്ച കുഞ്ഞാണോടാ അത്? അത് കേട്ടതും ദേ എൻ്റെ ദൈവമേ, ഈ വീട്ടിൽ എനിക്ക് പ്രശ്നങ്ങൾ തരുന്നത് അമ്മ തന്നെയാ. ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഇവിടെയുള്ളവർക്ക് പോലും സംശയമാവും. എന്നാ ആ കുഞ്ഞിന് ആദർശേട്ടൻ്റെ മുഖച്ഛായ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതിലും കാര്യമുണ്ട്. ആ അതെ, ആദർശേട്ടൻ്റെ കുഞ്ഞാണോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. അത് കേട്ടതും സത്യമാണോടാ നീ പറയുന്നേ? ആ അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എല്ലാവർക്കും. ഇപ്പൊ ഞാനായിട്ടൊന്നും പറയുന്നില്ല. ആ അങ്ങനെ വന്നു കഴിഞ്ഞാ ഞാൻ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി പൂജ കഴിക്കും എന്നൊക്കെ ജലജ പറയുക. അത് കേട്ടതും ആ എന്നാ പിന്നെ അമ്മ കരുതിയിരുന്നോ, എത്രയും പെട്ടെന്ന് കുടുംബക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറായിക്കോ എന്നും പറഞ്ഞ് അവ ഇങ്ങനെ ഇരിക്കുക. എടാ അപ്പൊ നീ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം അത് ആദർശിന്റെ കുഞ്ഞാണെന്നാണോ? ആ അതൊന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല എന്ന് പറഞ്ഞില്ലേ. എന്തായാലും അമ്മയ്ക്കെല്ലാം വഴിയെ മനസ്സിലാവും, അന്നേരം മനസ്സിലാക്കിയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അവിടെ നിന്ന് ഇങ്ങോട്ട് പോവുക. അപ്പൊ ജലജ ആലോചിക്കുകയാണ്, എന്തായാലും ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശാണെങ്കിൽ സന്തോഷമാവും. അവനിട്ട് ഒരു പണി കൊടുക്കേണ്ടതാ. ഈ വീട്ടിലിട്ട് ഏട്ടത്തിയെന്ന് പറയുന്നവൾ എന്നെ ഒരുപാട് അപമാനിക്കുന്നുണ്ട്. ആ അപമാനത്തിനൊക്കെ തിരിച്ചടി കൊടുക്കണമെങ്കിൽ ആ കുഞ്ഞ് ആദർശിൻ്റെ കുഞ്ഞ് തന്നെ ആവണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെ. ആദർശ് ലാപ്ടോപ്പൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നയ എന്നിട്ട് ആദർശിനോട് ചോദിക്കുക, എൻ്റെ ആദർശേട്ടാ, എന്തായാലും ഇത്രയൊക്കെ ആയിട്ടും ആദർശേട്ടൻ ആ കുഞ്ഞിൻ്റെ അച്ഛനാണോ എന്ന് ഒന്ന് സംശയം കൂടി ഉള്ളപ്പോൾ ആദർശേട്ടൻ എന്താ കിരണേട്ടനോട് പറഞ്ഞിട്ട് ഡി എൻ എ ടെസ്റ്റ് എടുക്കാത്തത്? ആ നയനെ, നിനക്ക് ആ കുഞ്ഞിനെ കാണുമ്പോൾ അബി അബിയുടെ മുഖച്ഛായ തോന്നുന്നുണ്ടോ? ആ ഉണ്ട് ആദർശേട്ടാ, എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കും അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നേ. ഈ വീട്ടിൽ വഴിപഴച്ചു പോയിട്ടുള്ളത് അവൻ മാത്രമാ. അങ്ങനെയുള്ളപ്പോൾ ആ കുഞ്ഞ് അവൻ്റേതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അമ്മ കോമാ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുമ്പ് ആ ആ കുഞ്ഞിൻ്റെ അമ്മ വിളിച്ചു പറഞ്ഞത് ഈ വീട്ടിലെ കൊച്ചുമകനാണ് അതിൻ്റെ അച്ഛനെന്ന. അങ്ങനെയുള്ളപ്പോൾ അത് അഭി തന്നെ ആകാനാണ് സാധ്യത. അഭി അല്ലാതെ മറ്റാരും ഇങ്ങനെയുള്ളൊന്നും ചിന്തിക്കില്ല, വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കില്ല. കല്യാണത്തിന് മുമ്പും ഇപ്പോഴൊക്കെ അവന് പല സ്ത്രീകളുമായിട്ട് ബന്ധമുള്ളതാ. അതിലേതെങ്കിലും ഒരു പെണ്ണിൻ്റെ കുഞ്ഞായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ അവൻ ആ കുറ്റം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ ആദർശേട്ടാ, ഇത് വെറുതെ വിട്ടുകൂടാ. ചന്തുമോളെ നമുക്ക് ആർക്കും ഇനി വിട്ടുകൊടുക്കാൻ കഴിയില്ല. പക്ഷേ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് നമ്മൾ അറിഞ്ഞു വെച്ചേ മതിയാകൂ. ആദർശേട്ടൻ്റെ തലയിൽ വന്ന് വീണിരിക്കുന്ന ഈ കുറ്റം നമുക്ക് തെളിയിക്കണം. ആദർശേട്ടനല്ല ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് മറ്റുള്ളവരുടെ മുൻപിൽ ബോധ്യപ്പെടുത്തണം.
അതാണ് ഇനി ചെയ്യേണ്ടത് എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ ആദർശ്, എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, ചന്തുമോളുടെ മുടിയായിട്ട് വാ, ഞാൻ അബിയുടെ മുടി സംഘടിപ്പിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. ഈ സമയമാണെങ്കിൽ കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ കാത്തു നിൽക്കുക. കിരൺ കാത്തു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആദർശം നയനയും കൂടെ അങ്ങോട്ട് വരിക. എടാ, ഇതിൽ എന്റെയും അബിയുടെയും ചന്തുമോളുടെയും മുടിയുണ്ട്, ഇത് വെച്ച് മാച്ച് ചെയ് മാച്ച് ചെയ്യുന്നുണ്ടോന്ന് നീ നിന്റെ കൂട്ടുകാരനോടൊന്ന് ചോദിക്കണം. അത് കേട്ടതും ശരിയടാ, നീ പേടിക്കൊന്നും വേണ്ട, എന്തായാലും ചന്തുമോളുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. ആ ചന്തുമോളെ കാണാൻ എനിക്കും കല്യാണിക്കും ധൃതിയായി. ആ പിന്നെ ഞാൻ കല്യാണിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കല്യാണി പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ആ കുഞ്ഞ് അബിയുടെ തന്നെയായിരിക്കുന്ന. എല്ലാവർക്കും സംശയം, അബിയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ടെസ്റ്റ്? ഏ അവൻ തന്നെയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തീരുമാനിച്ച പോരെ. അത് കേട്ടതും ഏയ് അങ്ങനെ പറ്റില്ലല്ലോ, അവൻ ഈ കുറ്റം ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ മുൻപിൽ വെച്ച് അഭിനയിക്കുകയായിരുന്നു. ഹോ, അങ്ങനെയാണെങ്കിൽ അവനെ സൂക്ഷിക്കണം, കാര്യം കാണാൻ സ്നേഹം കാണിക്കുന്ന കൂട്ടത്തിലാണ് അവൻ. അവൻ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നവ്യയെ സ്നേഹിക്കുന്നത് വെറുതെ ആയിരിക്കും, അഭിനയിക്കാൻ വേണ്ടി മാത്രം. കാരണം നാളെ പിടിക്കപ്പെട്ടാലും എല്ലാവരുടെ മുൻപിൽ പിടിച്ചു നിൽക്കണമല്ലോ. നവ്യ കൂടെ ഉണ്ടെങ്കിൽ അവൻ പിടിക്കപ്പെടില്ല എന്നും പിടിക്കപ്പെട്ടവനെ പിടിച്ചു നിർത്തുമെന്നും നമ്മുടെ അബിക്കറിയാം. അതുകൊണ്ടാണ് അവനിപ്പോൾ നവ്യയോട് സ്നേഹം കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണമല്ലോ കിരണേട്ടാ. അതെ സൂക്ഷിക്കണം. ആ പിന്നെ കിരണേട്ടാ, ഞാനൊരു കാര്യം പറയാം. ഈ രണ്ട് പേരുടെ മുടി ആ കുഞ്ഞിൻ്റെ മുടിയുമായിട്ട് സാമ്യം ചെയ്യുന്നില്ലെങ്കിൽ കുഞ്ഞിൻ്റെ അച്ഛനെ കണ്ടുപിടിക്കാനൊന്നും പോകണ്ട കേട്ടോ. അതെന്താ നയനെ, എനിക്ക് ആ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിൻ്റെ യഥാർത്ഥ അച്ഛനെ ആര് ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരല്ല പുറത്തുള്ളവരാണെങ്കിൽ പോലും എനിക്കതിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. എൻ്റെ നയനെ, അതൊക്കെ വലിയ റിസ്ക്കാ. നിങ്ങൾ ആ കുഞ്ഞിനെ ഒരുപാട് സ്നേഹിക്കുന്നത് ശരിയല്ല. കാരണം നാളെ ആ കുഞ്ഞിൻ്റെ ആരെങ്കിലും അതിനെ അന്വേഷിച്ച് അതിൻ്റെ ആവശ്യം പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും? ഏ അത് നിങ്ങൾക്ക് വലിയ തീരാ വേദനയായി മാറും. ഏയ് ഒരിക്കലുമില്ല കിരണേട്ടാ, ആ കുഞ്ഞിനെ ഇനി വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ആദർശേട്ടനാ അതിനൊന്നും നോക്കുക പോലും ചെയ്യാത്തെ. എനിക്കും അമ്മയ്ക്കും ആ ചന്തുമോളെന്ന് വെച്ച ജീവനാ. ആ അങ്ങനെയാണെങ്കിൽ നീയും അതിനെ സ്നേഹിക്കടാ ആദർശേ. എന്തിനാടാ കുഞ്ഞുങ്ങളോട് വെറുപ്പ് കാണിക്കുന്നേ? എടാ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തിട്ടാടാ അതിനോട് ദേഷ്യം കാണിക്കുന്നത്? ഇല്ലടാ, എനിക്കതിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ എല്ലാവരും എന്നെ കുറ്റക്കാരനാക്കിയൊരു ഓർമ്മയാ വരുന്നത്. അതുകൊണ്ട് എനിക്കതിനെ സ്നേഹിക്കാൻ പോലും തോന്നുന്നില്ല. ശരി ആയിക്കോട്ടെ, സ്നേഹിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ ആ കുഞ്ഞിനോട് ദേഷ്യമൊന്നും കാണിക്കരുത്. ദേഷ്യം കാണിക്കാതെ ആ കുഞ്ഞിനെ സ്നേഹത്തോടെ കൊണ്ടു നടക്കണം. ഉം കല്യാണിക്ക് ചന്തുമോളെ കാണാൻ ഒരുപാട് താല്പര്യമുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം ഞാനും കല്യാണിയും കൂടെ അങ്ങോട്ട് വരാം. എന്നിട്ട് ചന്തുമോളെ കാണുകയും ചെയ്യാം. ആ ഈ ഇതോടെ അകം തന്നെ അഭി എന്നോട് കള്ളം പറഞ്ഞ് ഒരുപാട് പൈസ മേടിച്ചു കഴിഞ്ഞു. അത് കേട്ടതും എന്തിനാ നീ കൊടുക്കുന്നേ? എന്ത് ചെയ്യാനടാ, കൊടുത്തില്ലെങ്കിൽ ഈ കുഞ്ഞിൻ ചന്തുമോളുടെ പേരും പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുക. ആ ചന്തുമോളുടെ കാര്യം ആരെങ്കിലും അറിഞ്ഞാലുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ്റെ പേരും സ്റ്റാറ്റസും പോകില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഇട്ട് അവൻ ഒരുപാട് ഭീഷണിപ്പെടുത്തുക. എൻ്റെ ആദർശ, അപ്പം തന്നെ നീ ഒന്ന് ചിന്തിച്ചോ, ആ കുഞ്ഞ് അവൻ്റേതാണെന്ന് അവന് നന്നായിട്ടറിയാം. മറ്റുള്ളവരുടെ മുൻപിൽ നിന്നും രക്ഷ നേടാൻ ഇത് അവർ തന്നെ കളിച്ച കളിയുമാണ്. എന്തായാലും എൻ്റെ കൂട്ടുകാരന് തിരക്കില്ലെങ്കിൽ ഇന്ന് തന്നെ ഇന്ന് തന്നെ ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് ഞാൻ നിനക്ക് തരാം. ആ ശരിയടാ, എന്നാ ശരി, സമാധാനമായിട്ട് പോയിട്ട് വാ. നീ പേടിക്കൊന്നും വേണ്ട ആദർശേ, ധൈര്യമായിട്ടിരിക്ക്. ചന്തുമോള് നിന്റെ കുഞ്ഞല്ല, അത് അബിയുടെ കുഞ്ഞാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ടല്ലോ, പ്രത്യേകിച്ച് നയനയ്ക്ക്. അങ്ങനെയുള്ളപ്പോൾ ഒരു ടെൻഷനും വേണ്ട. ചന്തുമോള് നിന്റെ കുഞ്ഞല്ല എന്ന് തെളിയിക്കും, ഞാൻ തെളിയിക്കും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. ഈ സമയം ആദർശ് നയനയും സമാധാനത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, എന്തായാലും എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ചന്തുമോള് എൻ്റെ ആദർശന്റെ കുഞ്ഞാണെന്ന് തെളിയില്ല. പക്ഷെ എന്നാലും യഥാർത്ഥ പ്രതി അബിയാണെങ്കിൽ അവനെ വിടില്ല ഞാൻ അവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അബിയാണ്. അബിയും ആ എസ് ഐയും കൂടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ സാറേ എൻ്റെ വീട് പണി നടക്കുക, ഇതോടൊപ്പം തന്നെ ഞാൻ സാറിന് വേണ്ടി ഒരുപാട് ചെയ്തു കഴിഞ്ഞു, എന്നിട്ടും എനിക്കെന്താ പൈസ ഒന്നും തരാത്തത്? എൻ്റെ സാറേ ഞാൻ പൈസ തരാം, സാറേ ഇങ്ങനെ ധൃതി പിടിക്കല്ലേ, കഴിഞ്ഞ ദിവസമല്ലേ ഞാൻ അഞ്ചാറ് ലക്ഷം രൂപ തന്നത്, എന്നിട്ടിപ്പോൾ വീണ്ടും ഇത്ര പെട്ടെന്ന് പൈസ കഴിഞ്ഞോ? ഹാ വീട് പണി നടക്കുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ സാറേ, അതുകൊണ്ട് അഞ്ചാറ് ലക്ഷമൊന്നും പോരാ, ഞാൻ ആഗ്രഹിച്ച പോലത്തെ വീട് കെട്ടണം, അതുകൊണ്ട് കുറച്ച് കൂടുതൽ കിട്ടിയില്ലെങ്കിലേ എനിക്കത് വേറെ ഒരു വലിയ വല്ല ഇതാവും. ആ തരക്കേടില്ലാത്ത വീട് വേണം, അതുകൊണ്ട് എനിക്ക് പൈസ വേണം സാറേ. ആ സാരമില്ല, സാറിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇന്നൊരു ഒരു ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തേക്കാം. ഒരു ലക്ഷമോ? എനിക്കൊരു ലക്ഷമൊന്നും പോരാ, അതിനേക്കാളും കൂടുതൽ കിട്ടണം. ശരി, ഞാൻ എന്നാൽ ഒരു പത്ത് ലക്ഷം രൂപ സാറിന് തന്നേക്കാം. പത്ത് ലക്ഷം രൂപ കിട്ടണമെന്ന് തന്നെ പറയാൻ ഞാനിരുന്നു വെച്ചാൽ അതൊത്തിരി കൂടുതലാണ് സാറേ. പക്ഷെ എൻ്റെ കാര്യം സാറിനിപ്പം അറിയാമല്ലോ, ഞാനാകെ ബുദ്ധിമുട്ടില്ല. മൂർത്തീസ് ജ്വല്ലറിയിൽ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് കിട്ടുന്ന ശമ്പളം തുച്ഛമായ ശമ്പളമാണ്, അത് വെച്ച് എനിക്ക് സാറിനെ സഹായിക്കാൻ കഴിയില്ല. പക്ഷേ ആദർശേട്ടനെ പറ്റിച്ച് ഞാൻ സാറിനെ ഒരുപാട് സഹായിക്കുന്നില്ലേ? എനിക്കറിയാം സാറേ, അതൊക്കെ എനിക്കറിയാം. പക്ഷേ സാഹചര്യങ്ങൾ നമ്മളെ ഒരുപാട് ഇതാക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ഞാൻ സാറിനോടും ചോദിക്കുന്നത്. എൻ്റെ കഷ്ടപ്പാട് കൊണ്ടാണ്, അല്ലാതെ സാറിനെ വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നുമല്ല. അറിയാം സാറേ, ഞാൻ തരാം. അല്ല സാറേ, ഇനി ഈ കേസ് കുത്തിപ്പൊക്കമൊന്നുമില്ലല്ലോ, കേസിൽ എനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഉണ്ടാവില്ലെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇനി അങ്ങനെ ഉണ്ടായാലും യഥാർത്ഥ സ്വർണ്ണപ്പണിക്കാരൻ്റെ തലയിൽ ഈ കുറ്റം കെട്ടിവെച്ചാൽ മതിയല്ലോ. അത് കേട്ടതും ഏ അതെന്താ സാറേ അങ്ങനെ പറഞ്ഞത്? എൻ്റെ സാറേ, ഈ കേസ് ഞാൻ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഏ അത് വളഞ്ഞ വഴിയിലൂടെ ഞാൻ അന്വേഷിക്കുന്നത്. പക്ഷേ ഈ കേസ് അന്വേഷിക്കാൻ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത് മൂർത്തി സാറാ. അറിയാലോ മൂർത്തി സാറിൻ്റെ പിടിപാട്. ഏ ഞാനൊന്നും ഒന്നുമല്ല. മൂർത്തി സാറ് പറഞ്ഞ രാഷ്ട്രീയക്കാർ വരെ ഇറങ്ങി വരും. അങ്ങനെയുള്ളപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ തലയിൽ ഈ കുറ്റം ഇടണമെന്നാണ് ഞാൻ പറഞ്ഞ പറയുന്നത്. ആ അവനിത്തിരി കാശ് കൊടുത്താൽ സാറിൻ്റെ കൂടെ നിന്നോളും. ഏയ് ഒരിക്കലുമില്ല. പണ്ട് മുതലേ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും പിന്നെ ആദർശൻ്റെയൊക്കെ വിശ്വസ്തനാ അയാൾ. ഇപ്പം തന്നെ പിടിക്കപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ എല്ലാ സത്യവും തുറന്നു പറയാൻ കാത്തിരുന്നത്. അയാളെ എങ്ങനെ പോലീസ് പിടിച്ച് ചോദ്യം ചെയ്താൽ അയാളെ എല്ലാ കുറ്റവും ഏറ്റു പറയും. ഞാനാണ് യഥാർത്ഥ പ്രതിന്ന് വിളിച്ച് പറയുകയും ചെയ്യും. അതുകൊണ്ട് അതുകൊണ്ടിപ്പോൾ അയാളുടെ തല കുറ്റം കെട്ടി വെക്കാനൊന്നും പറ്റില്ല. അയാളിപ്പം തന്നെ എല്ലാം സഹിച്ചു നിന്നത്. ഏ ഞാൻ ഈ പണി തുടങ്ങുന്ന സമയത്ത് അയാൾക്ക് കുറച്ച് കാശ് കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ കാശിന് ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഒരിക്കലും മൂർത്തീസ് ജ്വല്ലറിയോ മുത്തശ്ശനെയോ പിന്നെ ആദർശേട്ടനെയോ ചതിക്കാൻ അയാൾ കൂട്ടു നിൽക്കില്ലായിരുന്നു. ആ എന്നാ പിന്നെ ഈ കേസ് ക്ലോസ് ചെയ്യാൻ ഞാൻ നോക്കാം. സാറ് ധൈര്യമായിട്ടിരിക്കും, എനിക്ക് കാശ് കൃത്യസമയത്ത് ഇട്ട് തന്നാൽ മതി. സാർ എന്ത് പറയുന്നോ അതുപോലെ ഞാൻ ചെയ്യും. ആ എന്നാൽ ശരി സാറേ, ഞാൻ വരട്ടെ. ആ ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൈ കൊടുത്ത് പിരിയുക. ഈ സമയം ആദർശ് അങ്ങോട്ട് വരിക. ആദർശ് വന്നതും എന്താടാ എന്താടാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ആദർശേട്ടാ, എനിക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. എന്താവശ്യം? ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടാ, നവ്യയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുക്കാനുണ്ട്. എനിക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് എനിക്കൊന്നും അവൾക്ക് മേടിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുത്താലേ അവൾ സന്തോഷിക്കൂ, അവൾ തൃപ്തിയാകും. അതുകൊണ്ട് എനിക്ക് കുറച്ച് കാശ് വേണം. എടാ, നിന്റെ അക്കൗണ്ടിലേക്ക് ഞാനൊരു ഒരു ലക്ഷം ഇട്ട് തന്നേക്കാം. ഒരു ലക്ഷമോ? എനിക്ക് വേണ്ടത് പത്ത് ലക്ഷമാ. പത്ത് ലക്ഷമോ? നീ പത്ത് ലക്ഷം കൊണ്ട് എന്താടാ ചെയ്യാൻ പോകുന്നേ? എനിക്ക് പത്ത് ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ ആദർശേട്ടാ. നവ്യയുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കണം. പിന്നെ എനിക്ക് അല്ലറ ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ കാലത്ത് മാസവരുമാനം ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിലേ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റൂ, ഒരു സാധാരണ മനുഷ്യന്. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ്റെ നക്കാപ്പിച്ച കാശായി ഒരു ലക്ഷം കിട്ടിയിട്ടൊന്നും എനിക്ക് കാര്യമില്ല. ശരി, ഞാനിപ്പം നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു അഞ്ച് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് തരാം. അത് കേട്ടതും അഞ്ച് ലക്ഷോ? അത് പോരാ ഏട്ടാ, നവ്യയുടെ നവ്യക്ക് കുറേ സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. ആ നീ പേടിക്കണ്ട, നവ്യക്ക് ഞാനും നയനയും കൂടെ എല്ലാം മേടിച്ചു കൊടുത്താൽ പോരെ? അത് നല്ല പരിപാടിയാണല്ലോ. ഏട്ടൻ്റെ ഭാര്യയുടെ മുൻപിൽ ഏട്ടൻ നല്ലവൻ, എൻ്റെ ഭാര്യയുടെ മുൻപിലും ഏട്ടൻ നല്ലവൻ. എന്നാ അവക്കടെ ഭർത്താവായ ഞാൻ വെറും ഒരു കോമാളി, കാലണയ്ക്ക് വകയില്ലാത്തവൻ. അങ്ങനെ അവളെ കൊണ്ട് പറയിപ്പിക്കാനാണോ ഏട്ടൻ ഇത് ചെയ്യാന്ന് പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഏട്ടനും നയനയും കൂടിയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നതെന്ന് പറഞ്ഞ് അവളെന്നെ തള്ളി പറയാറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് അവളെ സന്തോഷിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ദേ ഏട്ടാ, ഞാൻ കാരണമാ ഇന്ന് ഏട്ടൻ നല്ല രീതിയിൽ അനന്തപുരിയിൽ താമസിക്കുന്നേ. ചന്തുമോളുടെ അച്ഛനാണെന്ന് ഞാൻ തീരുമാനിച്ചതുകൊണ്ട്, ഞാൻ അങ്ങനെ പറയാന്ന് പറഞ്ഞതുകൊണ്ട് ഏട്ടൻ്റെ നിലയും വിലയും പോകാതെ ഏട്ടൻ അവിടെ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏട്ടൻ്റെ നിലയും വിലയും പോയി, ഏട്ടത്തി തന്നെ ഏട്ടനെ ഉപേക്ഷിച്ചു പോയി, ഏട്ടൻ ആകെ അവസ്ഥപ്പെടില്ലേ? അത് കേട്ടതും അതെനിക്കറിയാടാ, നീ ചെയ്തത് വലിയൊരു കാര്യമാണ്, അതുകൊണ്ട് അഞ്ച് ലക്ഷം രൂപ ഞാൻ ചെയ്യാം. ഏട്ടന് കാശിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പത്ത് ലക്ഷം രൂപ ഇട്ടുതാ. പത്ത് ലക്ഷം രൂപ ഇട്ട് തരാടാ. എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ, നിനക്ക് ഞാൻ തരും, നീ ചെയ്തത് വലിയ ത്യാഗമല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ തന്നേ പറ്റൂ ഏട്ടാ, തന്നില്ലെങ്കിലേ എനിക്ക് വേറെ ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറയേണ്ടി വരും എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവുക. അത് കണ്ടതും ആദർശന് ഇവ മനഃപൂർവ്വം പണത്തിന് വേണ്ടി എന്നെ ഭീഷണിപ്പെടുത്തുന്നത് പോലെയുണ്ടല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരുക്കി കൊടുക്കുന്ന ശുഭദിനം തന്നെ ആയിക്കോട്ടെ.